ഇന്ന് നമ്മൾ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഒരു ക്ലോസ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ആ പ്രാർത്ഥനയിൽ ഒരു വിശേഷ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പാദമാണ് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നുള്ളത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇതൊരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻ്റാണ്. വളരെ വ്യാപകമായി ധ്യാന ഗുരുക്കന്മാരും കൗൺസിലർമാരും സുവിശേഷ പ്രസംഗകരും ഒക്കെ ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഈ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് ആ പ്രാർത്ഥനയിൽ ഉള്ളതുകൊണ്ട് ആ പ്രാർത്ഥനയെ ഭയന്ന് ആ പ്രാർത്ഥന തന്നെ ഉപയോഗിക്കാത്തവരാണ് Pentacost, ബ്രദറൻ അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾ. മറിച്ച് ആ പ്രാർത്ഥനയിലെ ഈ ഭാഗത്തെ ചൂണ്ടി കാണിച്ച് അനേകരെ മാനസിക പീഡനത്തിന് ഇരയാക്കുന്നവരുണ്ട്. നമ്മൾ നമ്മുടെ കടക്കാരോട് ക്ഷമിക്കുന്ന അളവിൽ മാത്രമേ ദൈവം നമ്മോട് ക്ഷമിക്കൂ. നമ്മൾ അൻപത് ശതമാനം ക്ഷമിച്ചാൽ കർത്താവും അൻപത് ശതമാനം ക്ഷമിക്കും. നമ്മൾ നൂറ് ശതമാനം ക്ഷമിച്ചാൽ കർത്താവ് നൂറ് ശതമാനം ക്ഷമിക്കും. നമ്മൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ കർത്താവ് ക്ഷമിക്കുകയില്ല. ഇതാണ് പൊതുവെ പഠിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മറ്റ് പഠിപ്പിക്കലുകളും മനോഭാവവും ഒന്നുമായിട്ട് ഈ ആശയം പൊരുത്തപ്പെട്ടു പോകുന്നില്ല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യാജ ദൈവം എങ്ങനെ ഉണ്ടായി, സത്യദൈവത്തെ എങ്ങനെയാണ് വ്യാജ ദൈവമാക്കി മാറ്റിയത്, വ്യാജ ദൈവങ്ങളെ എങ്ങനെയാണ് സത്യദൈവമായി അവതരിപ്പിച്ചത് എന്നത് പറഞ്ഞപ്പോൾ അത് പ്രത്യേകം പറഞ്ഞിരുന്നു. യേശുക്രിസ്തുവാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്, യേശുക്രിസ്തുവാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്. ഇപ്പം ജീസസ് ക്രൈസ്റ്റ് എന്ന ടെക്സ്റ്റ് ബുക്കിലാണ് നമ്മൾ എല്ലാ ഡൗട്ടും നോക്കേണ്ടത്. നിങ്ങൾ പുസ്തകത്തിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയാണ്. പുസ്തകങ്ങളൊക്കെ എനിക്കാണ് സാക്ഷ്യം നൽകുന്നത്. ഞാനിതാ എത്തിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും പുസ്തകത്തിൽ നിന്ന് മുഖമുയർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ മുഖങ്ങൾ ഇപ്പോഴും പുസ്തകത്താളുകളുടെ ഇടയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണുവാൻ കഴിയുന്നില്ല. യേശു കർത്താവ് പറഞ്ഞാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ Suvishesham അഞ്ചാമത്തെ അധ്യായത്തിലാണ്. നിങ്ങൾ എടുത്തു വായിക്കും, ഇത്രയും കാര്യങ്ങളാണ് കർത്താവ് അവിടെ പറഞ്ഞു. അപ്പൊ കർത്താവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ ഇപ്പൊ പറയും, ഇത് കർത്താവ് പഠിപ്പിച്ചാണ് നേരിട്ട്. യെസ്, കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ ക്ഷമയുടെ ഓൺ ഓഫ് സ്വിച്ച് അല്ലെങ്കിൽ കൺട്രോൾ പാനൽ നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു അർത്ഥമില്ല. ദൈവത്തിന് എന്നോട് ക്ഷമിക്കാതെ ദൈവത്തെ പൂട്ടിവെക്കാൻ എനിക്ക് പറ്റും. ദൈവമേ നീ ചുണയുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേ, സാധിക്കത്തില്ല. കാരണം ഞാൻ ക്ഷമിക്കുന്നില്ല. അത് തെറ്റായ ആശയമാണ്. അപ്പൊ ദൈവത്തെ കൺട്രോൾ ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ദൈവത്തിന്റെ സ്നേഹം അൺകണ്ടീഷണൽ ആണ്. ദൈവത്തിന്റെ സ്നേഹം അൺകണ്ടീഷണൽ ആണ്. നിബന്ധനകൾ ഇല്ലാത്ത സ്നേഹമാണ്. ഉപാധികളില്ലാത്ത സ്നേഹമാണ്. വ്യവസ്ഥകൾക്ക് വിധേയമാ ആയ സ്നേഹമല്ല. ഇപ്പൊ ഉപാധിരഹിതമായി നിബന്ധനകളില്ലാത്ത വ്യവസ്ഥകളില്ലാത്ത ദൈവസ്നേഹമാണ്. ദൈവം ക്ഷമിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവം അതാ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്? അന്നന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന Appam തരണമേ, Give us our daily bread. കണ്ടീഷനൊന്നുമില്ല. ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ, കണ്ടീഷനൊന്നുമില്ല. ഒരു കണ്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് സത്യത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തെയും ക്ഷമയെയും കണ്ടീഷണലായിട്ട് അവതരിപ്പിക്കുകയാണോ? നമ്മളത് ഗ്രഹിക്കുന്ന മൈൻഡ് സെറ്റ്, നമ്മൾ എന്ത് മനോഭാവത്തോടെയാണ് ആ പ്രാർത്ഥനയെ കാണുന്നത്, അതാണ് അതിൻ്റെ പ്രശ്നം. ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിന് പറയുന്നത് നമ്മൾ ക്ഷമിക്കുന്ന പോലെയാണ്. പക്ഷേ ദൈവസ്നേഹത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ, glorious gospel മനസ്സിലാക്കുമ്പോൾ, ദൈവത്തിന്റെ സ്വഭാവം ഒന്നിനാലും നിയന്ത്രിക്കപ്പെടുന്നില്ല. ദൈവത്തിന്റെ സ്വഭാവം ഒന്നിനെയും ആശ്രയിച്ചല്ല. It is not depend upon anyone or anything. ദൈവത്തിന്റെ സ്വഭാവം ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ഏതെങ്കിലും ഒരു സംഭവത്തെയോ ആരുടെയെങ്കിലും മനോഭാവത്തെയോ ഒന്നും ആശ്രയിച്ചല്ല. എൻ്റെ സ്വഭാവത്തെ സ്വാ ഇപ്പം നമ്മുടെയൊക്കെ സ്വഭാവത്തെ പലപ്പോഴും ചുറ്റുപാടുകൾക്ക് സ്വാധീനിക്കാൻ കഴിയും, മറ്റു മനുഷ്യർക്ക് സ്വാധീനിക്കാൻ കഴിയും. ഹാപ്പി ആയിട്ടുള്ള ഒരു മനുഷ്യൻ is A happy man. അപ്പോൾ ഇദ്ദേഹം നടന്നു പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, നമ്മളൊരു ബൈക്കുമായിട്ട് ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തോട്ട് ചള്ള തെറിപ്പിച്ചാൽ മതി, എൻ്റെ ഹാപ്പി പോവും. കുറേ ആളുകളുടെ കേട്ടോ, തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഹാപ്പിനെസ് അവിടെ തീരും. ക്ഷമാശീലനായ Pentacost പാസ്റ്റർ, ഏ വളരെ സൗമ്യനായ, ആരോടും വഴക്ക് പിടിക്കാത്ത പാസ്റ്റർ. പാസ്റ്റർ യോഗം കഴിഞ്ഞ് ഇറങ്ങുമ്പം നിങ്ങളെ ഒരു വെള്ളിരുവായും കൊണ്ട് ചെന്നിട്ട് ഈ പാസ്റ്ററുടെ പുതിയ കാറാൽ ഇങ്ങനെ ഒന്ന് വരയ്ക്കണം. അപ്പോൾ പാസ്റ്ററുടെ സൗമ്യത കൈമോശം വരുന്നത് കാണാം. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഇതെല്ലാം കാപട്യമാണ്, മനുഷ്യന്റെ അഭിനയമാണ്. സന്തോഷവാനായിട്ടും സ്നേഹവാനായിട്ടും സൗമ്യനായിട്ടും ഒക്കെ അഭിനയിക്കുകയാണ്. അവരുടെ കോറിൽ അത് ഇല്ല. പക്ഷെ ദൈവം ഒരിക്കലും അഭിനയിക്കുകയല്ല. ദൈവം സ്നേഹമാണ്. ആ ദൈവത്തിന്റെ സ്വഭാവത്തെ ദൈവം ത്യജിക്കത്തില്ല. മനുഷ്യന്റെ ഭാഷയിൽ ത്യജിപ്പാൻ കഴിയുകയില്ല.
അപ്പം പണ്ടൊരാൾ ഒട്ടും കോപിക്കാത്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ വേറൊരാൾ അദ്ദേഹത്തോട് പോയി ഇന്റർവ്യൂ ചെയ്യാണ്. അപ്പൊ താങ്കൾ ഏത് സാഹചര്യം വന്നാലും കോപിക്കില്ലെന്നാണോ പറയുന്നത്? അതെ അതെ ഞാൻ കോപിക്കുകയില്ല. അപ്പൊ താങ്കൾ ജീവിതത്തിൽ കോപിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? അതെ, ഞാൻ ജീവിതത്തിൽ ഇതുവരെ കോപിച്ചു. അപ്പൊ താങ്കൾ ഇനിയും ജീവിതത്തിൽ ഏത് സാഹചര്യം വന്നാലും കോപിക്കുകയില്ല എന്ന് തന്നെയാണോ? അങ്ങനെ പല സിനാറിയോട് ചോദിക്കുകയാണ്. അവസാനം ചോദിച്ച് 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 കേട്ടോണ്ടിരുന്നതിന് ക്ഷമ നശിച്ചപ്പം ഈ ഒരിക്കലും കോപിക്കാത്ത മനുഷ്യൻ പറഞ്ഞു, നിന്നോടല്ലടാ പറഞ്ഞേ കോപിക്കാതെ, എഴുന്നേറ്റ് പോടാന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞാൽ മനുഷ്യന്റെ എല്ലാ സ്വഭാവത്തിനും അങ്ങനെ ഒരു പരിധിയുണ്ട്. എന്നാൽ ദൈവസ്നേഹത്തിന് പരിധിയില്ല, പരിമിതിയില്ല, അതിരില്ല, അളവില്ല, ഉപാധിയില്ല, നിബന്ധനയില്ല, വ്യവസ്ഥയില്ല. അപ്പം അതിരുകളില്ലാതെ, പരിധികളില്ലാതെ, പരിമിതികളില്ലാതെ, ഉപാധികളില്ലാതെ, നിബന്ധനകളില്ലാതെ, വ്യവസ്ഥകൾ കൂടാതെ സ്നേഹിക്കുന്നതാണ് ദൈവസ്നേഹം. അതാണ് ഗ്ലോറിയസ് ഗോസ്പലിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. അപ്പം നമ്മുടെ അടിസ്ഥാനം ഉണ്ടായിരിക്കണം ഒരു ഗോപുരം പണിയാൻ. glorious gospel അതിന്റെ ഗോപുരം പണിയുന്നത് ദൈവസ്നേഹം എന്ന അടിസ്ഥാനത്തിലാണ്. ഏതാണ്? ഇളകാത്ത അടിസ്ഥാനം, unshakable foundation. So now we have an unshakable foundation for our theological understanding. അപ്പൊ ദൈവസ്നേഹം എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥനയെ നോക്കുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കർത്താവ് എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ. So we have achieved something, we have accomplished something, we have done something. എന്താണത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചു. We could do that. എന്താണത്? അതൊരു ആപ്ലിക്കേഷൻ അല്ല, അതിനേക്കാൾ ഉപരിയായി അതൊരു ഗ്രാജുവേറ്റ് ചെയ്യുന്ന ഒരാൾ ഷൗട്ട് ചെയ്യുന്ന പോലെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗ്രാജുവേറ്റ്സ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടോ ഇവിടെ ഈ ഗ്രാജുവേഷൻ ഒക്കെ പോയി ഗ്രാജുവേറ്റ് ചെയ്തപ്പോൾ ഇവരിങ്ങനെ തൊപ്പിയെടുത്ത് ഇങ്ങനെ എറിയുകയൊക്കെ ചെയ്യും, ഷൗട്ട് ചെയ്യുകയും പൊങ്ങിച്ചാടുകയും. So they are graduated. അവരുടെ സിലബസ് അവരെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പരീക്ഷയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അവരുടെ പുസ്തകങ്ങളും അവരുടെ സബ്ജക്റ്റ് അവർ പഠിക്കുകയാണ്. എത്ര ഭയത്തോടെ വിറയലോടെ അവരിതിങ്ങനെ പഠിച്ചു ഓർത്തിരിക്കുന്നു. അപ്പോൾ ആ പരീക്ഷയെ പറ്റി ഓർക്കാണ്. വളരെ ഭയത്തോടെ ആ ചോദ്യ പേപ്പറിന് വേണ്ടി പ്രതീക്ഷിക്കുകയാണ്, ചോദ്യങ്ങളൊക്കെ എന്തായിരിക്കും. പരീക്ഷ എഴുതി. വൺസ് they graduated, പിന്നെ എന്താണ്, അവർക്ക് ഗ്രാജുവേറ്റ് ചെയ്തു, ആ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ ഗ്രാജുവേഷൻ സെറിമണി കഴിയുമ്പോൾ അവരെ സംബന്ധിച്ച് ആ ഒരിക്കൽ അവരെ പേടിപ്പിച്ചിരുന്ന, അവരുടെ ഉറക്കം കളഞ്ഞിരുന്ന ആ സബ്ജക്റ്റ് ഇന്ന് അവർക്ക് വളരെ സൗഹൃദത്തോടെ ചിന്തിക്കുകയാണ്. അവർക്കൊരു ചിരിയാണ് ആ സബ്ജക്റ്റിനെ പറ്റി ഓർക്കുക. കാരണം they are already graduated in it. ഇത് ഗ്രാജുവേറ്റ് ചെയ്തവരാണിത് പറയുന്നത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ. ഞങ്ങളത് ക്ഷമിച്ചിരിക്കുന്നു. കാരണം നാം സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് അതിനാൽ അറിയാം. മനഃപൂർവം നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകളെ ക്ഷമിക്കുമ്പോൾ നമ്മൾ എന്താകുകയാണ്? ദൈവമക്കളാവുകയാണ്. അപ്പൊ ദൈവമക്കൾ, അപ്പൊ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. അപ്പൊ ആ ദൈവ സ്വഭാവത്തിൽ ഒന്നിനെ നമ്മൾ എന്ത് ചെയ്തു? റിഫ്ലക്റ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് തുട പ്രാർത്ഥന തുടങ്ങുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പം ആ യൂണിവേഴ്സൽ ഫാദർഹുഡ് ഓഫ് ഗോഡാണ് ഈ ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തിയാ പറയുന്നത്. അപ്പൊ അവരോടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? മനഃപൂർവ്വം ക്ഷമിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പൊ എവിടെയാണ് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചത്? എവിടെയാണ് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചത്? നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു ബഹുമാനീയ പ്രേക്ഷകൻ ഇന്നലെ എന്നോട് ഈ ചോദ്യം ചോദിച്ചു. ഇന്നലെ അല്ല, രണ്ടു ദിവസം മുമ്പ്. ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എവിടെ വെച്ചാണ് നമ്മൾ ക്ഷമിച്ചത്? ആ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ വരിയിൽ നമ്മൾ ക്ഷമിച്ചു. മനസ്സിലായോ? ആ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ വരിയിൽ നമ്മൾ ക്ഷമിച്ചു. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നതാ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞാൽ നമ്മെ ദ്രോഹിച്ചവരും നമ്മെ വെറുത്തവരും നമ്മെ പകച്ചവരും നമ്മെ ഉപദ്രവിച്ചവരും നമ്മെ നിന്ദിച്ചവരും നമ്മെ അപമാനിച്ചവരും നമ്മളോട് ഇപ്പോഴും വിരോധം വെച്ച് പുലർത്തുന്നവരും തരം കിട്ടിയാൽ നമ്മളെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെയൊക്കെയുള്ള ആളുകൾ. അവരെല്ലാം ചേർത്താണ് നമ്മൾ പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സോ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അവരെ നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ട് അഡ്മിറ്റ് ചെയ്യുകയാണ്. വയലിൽ നിന്ന് വന്ന മൂത്ത മകൻ പറഞ്ഞു എന്നതാ, ഈ നിന്റെ മകൻ, അവന്റെ സഹോദരനാന്ന് അഡ്മിറ്റ് ചെയ്യുന്നില്ല, ഈ നിന്റെ മകൻ വേശ്യമാരുടെ കൂടെ നിന്റെ മുതൽ തിന്നു കളഞ്ഞു. സെപ്പറേഷനാണ്. പക്ഷെ ആ സെപ്പറേഷൻ മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഇപ്പൊ ക്ഷമിക്കുക എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതാണ് നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇപ്പൊ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ കടക്കാരോട് നമ്മൾ ക്ഷമിച്ചു. അപ്പൊ ഈ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ഞങ്ങൾ ക്ഷമിച്ചു. അതാ ഇവിടെ പറയുന്നത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ക്ഷമിക്കണമേ. അപ്പൊ ആ ഡിവൈൻ മേഴ്സി ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ മേൽ ഷവർ ചെയ്യപ്പെടുകയാണ്. അത് പ്രത്യേകിച്ച് ഒരു കണ്ടീഷണൽ അല്ല, അത് നമ്മൾ ക്ഷമിക്കുന്നത് കൊണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്നവരും ഭീതിപ്പെടുത്തുന്നവരും ഹൈ ഈ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവരൊക്കെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും കർത്താവ് അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം, ആ കാരുണ്യാതിരേകത്താൽ അവിടുന്ന് നിങ്ങളെ തിരഞ്ഞെടുത്താണ്. ഒരു കണ്ടീഷനും ഇല്ല. ദൈവത്തിൻ്റെ സ്നേഹത്തിനോ ദൈവത്തിൻ്റെ ക്ഷമയ്ക്കോ ഉപാധികളോ കണ്ടീഷനോ വ്യവസ്ഥയോ നിബന്ധനയോ ഒന്നുമില്ല. അതുകൊണ്ട് ആ പ്രാർത്ഥന ഹൈലൈറ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ക്ഷമിച്ചെങ്കിലേ ദൈവം നിങ്ങളോട് ക്ഷമിക്കത്തുള്ളൂ, നിങ്ങൾ ക്ഷമിക്കുന്നുണ്ടോ എന്ന് നോക്കി ദൈവം ഇരിപ്പുണ്ട്. അങ്ങനെ ദൈവം നിങ്ങളെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല. കർത്താവിൻ്റെ ക്ഷമ എന്ന് പറയുന്നത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണ്. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അതിൻ്റെ മുകളിൽ നിബന്ധനകളെ വെച്ച്, ഉപാധികളെ വെച്ച്, വ്യവസ്ഥകളെ വെച്ച് അതെല്ലാം വളരെ സങ്കീർണമാക്കി ആളുകളെ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തി, അനേകരെ അടിമകളാക്കി, പലരെയും നിരാശരാക്കി, ബന്ധിതരാക്കി, അനേകരുടെ ജീവിതത്തെ ഇരുട്ടാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന മതാധ്യാപകരുണ്ട്. അത് മതത്തിന്റെ പ്രബോധനമാണ്, അതൊരിക്കലും ക്രിസ്തുവിന്റെ പ്രബോധനമല്ല, അതൊരിക്കലും ക്രിസ്ത്യാനിറ്റി അല്ല. ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് നിങ്ങൾ ക്ഷമിക്കുന്ന അളവിലല്ല, നിങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ടല്ല. ഇനി അത് കർത്താവിന്റെ ജീവിതത്തിലോട്ട് നിങ്ങൾ നോക്ക്, കുരിശിലേക്ക് നോക്ക്. തന്നെ ഉപദ്രവിക്കുന്ന, തന്നെ ക്രൂശിക്കുന്ന ആളുകളെ നോക്കിയിട്ട് കർത്താവ് പറയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ.
എങ്ങനെയാണ്? കർത്താവിനോട് അവർ ക്ഷമിച്ചതുപോലെയാണോ നിരപ്പായതുപോലെയാണോ? കർത്താവിൻ്റെ ക്ഷമ എല്ലാവർക്കും ഉണ്ട്. അത് ഉപദ്രവിക്കുന്നവർക്കുമുണ്ട്, വെറുക്കുന്നവർക്കുമുണ്ട്, പകയ്ക്കുന്നവർക്കുമുണ്ട്, ഭിന്നിച്ചിരിക്കുന്നവർക്കുമുണ്ട്, എല്ലാ മനുഷ്യർക്കുമുണ്ട്. അത് ദൈവ സ്വഭാവമാണ്. ദൈവം സ്നേഹമാകുന്നു. നിങ്ങൾ ക്ഷമിക്കുന്നതുകൊണ്ടൊന്നുമല്ല ദൈവം നിങ്ങളോട് ക്ഷമിക്കുന്നത്, മറിച്ച് നിങ്ങൾ ദൈവമക്കളാകുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവം, അവനവൻ്റെ പിതാവിൻ്റെ ഛായയും സ്വഭാവവും അവനവനുണ്ടാകും. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുന്ന, ദൈവത്തെ സ്വന്തം പിതാവായി തിരിച്ചറിയുന്ന ആ കോൺഷ്യസ് അവയർനെസ്സിലേക്ക് വരുന്നവർ ആ പിതാവിൻ്റെ സ്നേഹമായ, പിതാവിൻ്റെ ക്ഷമ, പിതാവിൻ്റെ സ്വഭാവമായ സ്നേഹം, ക്ഷമ, ഇതൊക്കെ പ്രദർശിപ്പിക്കും. അപ്പൊ അതാണ് നമ്മൾ കൊച്ചു പിള്ളേർ ഓരോന്നുണ്ടാക്കിയിട്ട്, ഇപ്പൊ എൻ്റെ പിള്ളേർ ഓരോന്ന് പടമൊക്കെ വരച്ചുകൊണ്ട് എന്നെ കാണിക്കും, പപ്പ പപ്പ ദേ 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 കണ്ടില്ലേ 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 കണ്ടോ ഞാൻ വരച്ച് കണ്ടോ. അപ്പൊ അതുപോലെ പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഒരു ക്ലോസ് പ്രോക്സിമിറ്റിയിലാണ് ഈ പ്രാർത്ഥന അട്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ പ്രാർത്ഥനയിൽ പിതാവായ ദൈവത്തോട് നമ്മൾ പറയുകയാണ്, കർത്താവേ ഞങ്ങൾ ക്ഷമിച്ചു കണ്ടോ. ഒരു വലിയ കപ്പിത്താന്റെ മകൻ മൂന്ന് മാസത്തിലൊരിക്കലാണ് അയാൾ വീട്ടിൽ വരുന്നത്. അയാൾ വലിയ കപ്പൽ ഓടിക്കുക. അയാൾ മൂന്ന് മാസത്തിലൊരിക്കൽ വീട്ടിലേക്ക് വരുമ്പം ആ കുഞ്ഞൊരു പേപ്പറിൽ ഒരു കപ്പലിന്റെ പടം വരച്ചു വെച്ചിരിക്കുകയാണ്. അത് കാണിക്കാൻ വേണ്ടി ഓടി ചെല്ലുക. അപ്പൊ ഇയാള് രണ്ടായിരം യാത്രക്കാരും എണ്ണൂറ് ജോലിക്കാരുമുള്ള കപ്പല് മൂന്ന് മാസം കടലിൽ കൂടെ ഓടിച്ചേച്ച് വന്നിരിക്കുകയാണ്. അയാളെയാണ് ഈ കുഞ്ഞ് ഈ പടം കാണിക്കുന്നത്. അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്, എടുത്ത് മടിയിൽ വെക്കുകയാണ്. അതൊരു റിലേഷൻഷിപ്പാണ്, ആ ദൈവത്തോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ഈ ഹയസ്റ്റ് ടാസ്ക് കർത്താവ് തന്നത്. അതൊരിക്കലും ഒരു മനുഷ്യന് ഫുൾഫിൽ ചെയ്യാനുള്ളതല്ല. നിങ്ങൾ മനുഷ്യരോടൊക്കെ ക്ഷമിക്കുന്ന രീതിയിൽ മാത്രമാണ് കർത്താവ് നിങ്ങളോട് ക്ഷമിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം പണ്ടേ പോക്കായി തീരും. അപ്പോൾ അത് പണ്ടേ ഇവന്മാരെല്ലാം കട്ടയും പടവും മടക്കി പോയാൽ കണ്ടു. അതൊന്നും അല്ലത്, അതല്ല അതിൻ്റെ അർത്ഥം. അപ്പം സർവകടങ്ങളുമാരാഞ്ഞാൽ narakam താനെന്നവകാശം, നിന്നെ വിളിപ്പാൻ കഴിവന്യേ. അവ മൗനമൃതിയാൽ ഞാൻ പോകും. ഈ പാടെന്ന് വെച്ചാൽ മനുഷ്യന്റെ സ്പിരിച്വൽ സ്റ്റാറ്റസ് ആണ്. പക്ഷെ grace enabled us to sit on his lap. ആ കൃപ അവന്റെ മടിയിൽ നമ്മളെ ഇരുത്തി. ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ഏകജാതന്റെ ഒപ്പമാണ് നാം. Now we are seated with him in heavenly realms. Now we are seated with Christ. അവിടെ ഇരുന്നിട്ടാണ് പറയുന്നത്, കർത്താവെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. അപ്പം അതാ ഒരു റിലേഷൻഷിപ്പാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കേൾക്കുന്നത് glorious gospel. May God bless you. Thank you for listening me.
അനേകര് എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ചോദിച്ച് പലരും അവിടെ ഇവിടെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ WhatsApp number plus one eight three two six seven nine zero four zero four. Thank you. May God bless you. <laughs> എന്താ എഴുതിയിരിക്കുന്നത്?
മാതാവു വിശുദ്ധന്മാരെന്നിവർ തൻ പ്രാർത്ഥനയാൽ സ്വർഗപിതാവിൻ മേഘസുതാ വചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി മൃതിരഹിത കാരുണ്യതാ മർത്യന്മാർ തൻ വർഗത്തിനു മുഴുവൻ ജീവനതും രക്ഷയുമേകാരാഗതനായി വിമലത ശുചിയെന്നിവയുള്ള മഹിമാവിയലും ദൈവജനിത്രി കന്യകയാം മറിയാമീനും വേദമതന്യേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാമശിഹ നിജമൃതിയാലിവർത്തൻ മൃതിയെ മെതിച്ചു നിഹനിച്ചോനെ അപ്പരിപാവന തൃത്വൈക സ്വപിതാവോടൊപ്പം ജീവനെഴും സഹിതം വന്ദിതനെ പരികീർത്തിതനെ കൃപ ചെയ്യേ.